2019 മാർച്ചിൽ ഇത്തരത്തിലൊരു മകന് ഈ യോഗദണ്ഡും അതുപോലെ തന്നെ ഈ രുദ്രാക്ഷമാലയും കൈമാറി എന്ന് പറയുന്നുണ്ട്. ഈ ജയശങ്കർ പത്മൻ എന്ന് പറയുന്നത് താങ്കളുടെ മകനല്ലേ?
എൻ്റെ മകൻ തന്നെയാണ്. അവിടെ ഈ യോഗദണ്ഡെന്ന് പറയുന്ന അങ്ങനെയുള്ള വലിയ പ്രശ്നമല്ല. അതൊരു പിന്നെ സാധാരണ അയ്യപ്പസ്വാമി ധ്യാനത്തിലിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ തോളത്ത് ചാരി വെക്കുന്ന ഒരു ദണ്ഡാണ്. ഈ ചൂരൽ പോലത്തെ ഒരു സാധനമാണ്. അതിലുള്ള ചുറ്റ് അത് മോശമായി എന്ന് തന്ത്രി അദ്ദേഹം പറഞ്ഞപ്പോൾ അപ്പോൾ എക്സിക്യൂട്ടീവ് ഓഫീസർ ഉൾപ്പെടെയുള്ളവരാണ് പറഞ്ഞത് ഇത്. അപ്പം ഞാൻ പറഞ്ഞത് നമ്മൾ തന്നെ അങ്ങ് ചെയ്തേക്കാം, എന്ന് വെച്ചാൽ വേറെ ആരെയും ഇപ്പം കണ്ടുപിടിക്കാനും സ്പോൺസറെ ഒന്നും കണ്ടുപിടിക്കാൻ പോകണ്ട. ഞാൻ തന്നെയാണ് പറഞ്ഞത്. സാധാരണ നമ്മുടെ കുടുംബത്തിൽ നിന്ന് അങ്ങനെ വല്ലതൊക്കെ ചെയ്യാറുണ്ട് അവിടെ.
നന്മയുള്ള ലോകമേ കൺതുറന്ന് കാണുക. ഇതാണ് നമ്മുടെ പത്മകുമാറേട്ടൻ. ശബരിമലയിലെ യോഗദണ്ഡ് കേടായപ്പോൾ സ്പോൺസർമാരെയൊക്കെ അന്വേഷിച്ചു പോകാൻ സമയമെടുക്കും, അതുകൊണ്ട് ഞാനാണ് പറഞ്ഞത് എന്റെ മകൻ ചെയ്താൽ മതി. ശ്ശോ, എന്തൊരു നന്മയാന്ന് ആലോചിക്കണേ. ഇതിന്റെ കൂട്ടത്തിൽ പറയുന്നുണ്ട് ശബരിമലയിലെ സ്വർണ്ണ സംബന്ധമായിട്ടുള്ള ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോ ഞങ്ങളെ കുടുംബക്കാർ തന്നെയാണ് ചെയ്യാറ്, ഞങ്ങൾ ശബരിമലയായിട്ട് അടുത്ത ബന്ധമുള്ള ആൾക്കാരും കൂടിയാണെന്നാ പറയുന്നത്. അപ്പൊ പ്രത്യക്ഷത്തിൽ പറഞ്ഞു വെക്കുന്നത് കമ്മിയാണെങ്കിലും ശബരിമലയായിട്ട് ബന്ധമുള്ള ആൾക്കാർക്ക് കക്കാം. നമ്മളിപ്പോ വിശദീകരണം ചോദിക്കുമ്പോ ഇവര് പറയുന്ന ഒരു കാര്യമുണ്ട്, അയ്യപ്പൻ എന്തിനാണ് സ്വർണ്ണം എന്ന്, അതുകൊണ്ടാണോ ഹേ കട്ടത്? എന്തായാലും ഭക്തർക്ക് അതറിയാൻ വഴിയില്ല. അതുകൊണ്ട് അവരവരുടെ ഉള്ളതെല്ലാം ഉള്ളതിൽ നിന്ന് ഒരു ഭാഗം ദൈവത്തിന് കൊടുക്കുക എന്നുള്ളത് മനുഷ്യരുണ്ടായ കാലം മുതൽ, ദൈവം എന്ന് പറയുന്ന ഒരു സങ്കല്പം ഉണ്ടായ കാലം മുതൽ ഉള്ളതാണ്. അത് പൂർണ്ണ മനസ്സോടുകൂടി ആളുകൾ ചെയ്തു വരുന്നു. അതിനെ ദുരുപയോഗം ചെയ്ത് ഭഗവാന് കൊടുത്ത സ്വർണവും പടവും കട്ടുമുടിച്ച് ഇവരിങ്ങനെ നടക്കുന്നു. എന്നിട്ട് അതിനൊക്കെ ഇതുപോലുള്ള വർത്തമാനങ്ങളും പറയുന്നു. സത്യം പറഞ്ഞ ഈ പാട്ടല്ലാതെ വേറെ എന്താ ഇതിന് ശരിയാ? നന്മയുള്ള ലോകമേ കൺതുറന്ന് കാണുക. ഇതാണ് കമ്മികൾ.